ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ ഇങ്ങനെയാണ് പറയുന്നത്, സന്തോഷ് പണ്ഡിറ്റ് രണ്ടുമൂന്ന് ആൾക്കാരുമായിട്ട് ഇങ്ങനെ ഒരു സംവാദം പോലെ സംസാരിക്കുന്നു. സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു, ഒരു നടന് വലിയ വിവരം വേണ്ട. അപ്പോൾ ഒരു ആങ്കർ പറയുന്നു, ആ സന്തോഷ് പണ്ഡിറ്റ് തന്നെ പറയുന്നു, ഡയറക്ടർക്കാണ് അൾട്ടിമേറ്റ് ബുദ്ധി വേണ്ടതെന്ന്. ഞാൻ പറയുന്നു, ഇവർക്കെല്ലാം ബുദ്ധി വേണം. കാരണം ഒരു ഡയറക്ടർക്ക് ബുദ്ധി വേണം, കഴിവ് വേണം, എല്ലാം ശരി തന്നെ. അയാളാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അയാളുടെ പേപ്പറും അയാളുടെ ചിന്താഗതിക്കനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. പക്ഷെങ്കിൽ അയാൾ എവിടോ കണക്കുകൂട്ടി വെച്ചേക്കുന്ന ഒരു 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 മാനസിക അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു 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 അനുസരിച്ച് ഒരു പേപ്പറിലോട്ട് പകർത്തിയ ഒരു രൂപം അനുസരിച്ചാണ് നടന്മാരത് പ്രതിഫലിച്ച് കാണിക്കുന്നത്. നല്ല നടനല്ലെങ്കിൽ അത് പ്രതിഫലിക്കാൻ കാണത്തില്ല, പ്രതിഫലിക്കാൻ അവർക്ക് കഴി കഴിയത്തില്ല. അങ്ങനെ വരുമ്പോൾ നൂറ് ശതമാനം ചില പടങ്ങളിൽ ചില നായകന്മാരാണെങ്കിൽ അവർക്ക് പ്രതിഫലിപ്പിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് അത് കൺവേ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നൂറ് ശതമാനം ആ നടൻ പരാജയമായി തീരുന്നു. എത്ര വലിയ നടനാണേലും ഡയറക്ടർ ഡയറക്ടർ പറയുന്നതിന് അപ്പുറം അല്ലെങ്കിൽ ഒരു ഒരു പടി മുന്നിൽ നിൽക്കുന്ന നടന്മാരാണ് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരു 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 പടം കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് പടം കഴിഞ്ഞ് ആ നടൻ എന്നേക്കുമായി ഫീൽഡ് ഔട്ടായി പോകും. ഒരു പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഒരു നടൻ എന്ന രീതിയിൽ ഒരു പക്ഷേ ബുദ്ധിയും വിവരവും വേണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ഒരു അഭിനേതാവെന്ന നിലയിൽ അയാൾക്ക് അഭിനയിക്കണം എന്നുള്ള രീതിയിൽ ആ ആ കഥാപാത്രത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെങ്കിൽ അയാൾക്ക് അഭിനയിക്കാൻ കഴിയുകയില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഡയറക്ടറെ സംബന്ധിച്ച് ഡയറക്ടർക്ക് എല്ലാ മേഖലകളെക്കുറിച്ചൊരു വീക്ഷണം ഉണ്ടെങ്കിൽ പോലും അയാൾ ചെയ്യുന്ന കാര്യത്തിൽ, ആ സിനിമയുടെ കാര്യത്തിൽ, അല്ലെ ആ ആ പർട്ടിക്കുലർ സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ വളരെ അഗാധമായ പാണ്ഡിത്യം ഉണ്ടാകുക തന്നെ വേണം.